തടിച്ചുകൂടിയ പാലക്കാട് ജില്ലയിലെ കർമ്മധീരരായ സമസ്തയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് ഏൽപ്പിച്ച പരിശുദ്ധമായ ശരീഅത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ ശരീഅത്ത് സംരക്ഷണത്തിന് നമ്മുടെ മുൻഗാമികൾ ത്യാഗോജ്വലമായി അടിത്തറ പാകിയത് നൂറ്റാണ്ടുകളായി ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്ന പരിശുദ്ധമായ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമങ്ങളെ ഒരു പോറലുമേൽക്കാതെ ഈ രാജ്യത്തെ സംരക്ഷിച്ചു നിർത്താൻ നമ്മുടെ മുൻഗാമികളുടെ പാരമ്പര്യത്തിൽ പ്രതിജ്ഞാബദ്ധമായി ഏത് കാലഘട്ടത്തിലും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലകൊണ്ടിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെയും അതിനു മുമ്പുള്ള നാടുവാഴികളുടെയും നാട്ടുരാജാക്കന്മാരുടെയും എല്ലാവരുടെയും കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവരുടെ മതത്തിന്റെ പരമാത്മാവായ പരിശുദ്ധമായ ശരീഅത്തനുസരിച്ച് വിശ്വസിക്കാനും ജീവിക്കാനും അത് പ്രബോധനം നടത്താനും ഏത് കാലഘട്ടത്തിലും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ടായിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോഴും ഭരണഘടനാപരമായി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ മുൻഗാമികൾ ഭരണഘടനയിൽ തന്നെ വളരെ മതപരമായ ഏത് മതക്കാർക്കും അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും അനുഷ്ഠിക്കാനും പ്രബോധനം നടത്താനുമുള്ള മതസ്വാതന്ത്ര്യം ഈ രാജ്യത്തിന്റെ മൗലികാവകാശങ്ങളിൽപ്പെട്ടതാണ്. ഏത് കാലഘട്ടത്തിലും ശരീഅത്ത് പോലെയുള്ള ഉന്നതമായ നിയമങ്ങളെ അട്ടിമറിക്കാനും ഈ രാജ്യത്തെ ഏക സിവിൽ കോഡ് കൊണ്ടുവരാനും പലതരത്തിലുള്ള ദുഷ്ശക്തികൾ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം, ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമുദായം എണ്ണൂറ് കൊല്ലത്തിലധികം ഭരണം നടത്തിയിട്ടുണ്ട്. മുഗളന്മാരും ഗോരിമാരും ഖിൽജിമാരും നവാബുമാരും ഉൾപ്പെടെ നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ വരെ മഹാനായ ഷഹീദ് മില്ലത്ത് ടിപ്പു സുൽത്താന്റെ മനോഹരമായ ഭരണത്തിന്റെ അലയൊലികളുണ്ടായി. നല്ല ഇസ്ലാമിക ബോധമുള്ള മുസ്ലിം ഭരണാധികാരികൾ ആ കൂട്ടത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അധികാര കസേരയും എല്ലാ തരത്തിലുള്ള ശക്തിയും സൈനിക ശക്തിയും ഉണ്ടായിട്ട് എണ്ണൂറ് കൊല്ലം ഇന്ത്യ രാജ്യം ഭരണം നടത്തിയ മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യത്തെ അവരുടെ അധികാര കസേര കൊണ്ട് ഇസ്ലാമികവൽക്കരിക്കാൻ അവരാരും ശ്രമം നടത്തിയിട്ടില്ല.
ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെ കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ ജനാധിപത്യ മതേതരത്വ സംവിധാനത്തിൽ ഫാഷിസത്തിന്റെ ക്രൂരമായ കുതന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തി ഭരണക്കസേരയിലേറിയപ്പോഴേക്ക് ഈ രാജ്യത്തിന്റെ ചരിത്രം മുഴുവനും ചവിട്ടിമതിച്ച് ഏകാധിപത്യത്തിന്റെ സ്വരത്തിൽ ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പാക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് വരുമ്പോ ഇന്ത്യയിലെ മുസ്ലിം സമുദായം അധികാരത്തോടുകൂടെയും അഭിമാനത്തോടുകൂടെയുമാണ് പറയുന്നത്, ഇന്ത്യയിലെ മുസ്ലിം സമുദായം ഏതെങ്കിലും രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് കുടിയേറി പാർത്തതല്ല. ഭാരതം എന്റെ രാജ്യമാണ്, ഭാരതീയരെല്ലാം എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് ആത്മാർത്ഥമായി ഇളം പ്രായത്തിലെ ഈ രാജ്യത്തിന്റെ മുന്നിൽ പ്രതിജ്ഞ ചൊല്ലി പഠിച്ച ഇന്ത്യയിലെ മുസ്ലിം സമുദായം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി ജീവൻ നൽകിയിട്ടുണ്ട്, രക്തം നൽകിയിട്ടുണ്ട്. ആയിരക്കണക്കിന് മുസ്ലിം സമുദായം ഈ രാജ്യത്ത് ശുഹദാക്കളായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെ, പോർച്ചുഗീസുകാർക്കെതിരെ, ഡച്ചുകാർക്കെതിരെ എല്ലാ തരത്തിലുള്ള വിദേശ ശക്തികളെ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിച്ച് ഈ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഔലിയാക്കളും ഉലമാക്കളും സാദാത്തുക്കളും പ്രഗത്ഭരായ മഹാന്മാരായ ആളുകൾ അവരെല്ലാവരും കഠിനാധ്വാനം ചെയ്ത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയത് അപ്പോഴും ഇവിടെ ഒരു ഇസ്ലാമികമായ ഭരണം കൊണ്ടുവരാനായിരുന്നില്ലല്ലോ. എല്ലാ മതക്കാർക്കും അവരുടെ മതവിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം ഭരണഘടനാപരമായി ഇവിടെ സംരക്ഷിച്ചു നിർത്തിയ മുൻഗാമികൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട്, കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളോട് ഞങ്ങൾ വിനയത്തോടുകൂടെ പറയട്ടെ, ഒരുപക്ഷേ അങ്ങനെയുള്ള ഇന്ന് അധികാര കസേരയിലിരിക്കുന്ന മന്ത്രിമാരും പാർലമെന്റിലിരിക്കുന്ന എം പിമാരും അവരൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാ മതവിഭാഗത്തിലും പെട്ട മുൻഗാമികളായ നേതാക്കൾ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ സംവിധാനമുള്ള ഇന്ത്യ, ലോകത്തെ ഏറ്റവും അഭിമാനകരമായ ഏറ്റവും വലിയ ഭരണഘടനയുള്ള ഇന്ത്യ പൗരന്മാരുടെയും അവകാശമാണ് ഏത് മതം വിശ്വസിക്കാനും ആ മതവിശ്വാസമനുസരിച്ച് ജീവിക്കാനും അനുഷ്ഠിക്കാനും ആ മതങ്ങൾ പ്രബോധനം നടത്താനുമുള്ള സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ചില കാര്യങ്ങൾ മുൻഗാമികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാവിയിൽ ഇന്ത്യ രാജ്യത്ത് എല്ലാ ജനവിഭാഗത്തിന്റെയും പട്ടിണി മാറ്റുന്ന പട്ടിണിക്കാരില്ലാത്ത ഒരു ഇന്ത്യ, അത് ഈ രാജ്യത്തിന്റെ മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഭരണഘടനയിൽ പറഞ്ഞതാണ്.
എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യമായ വിദ്യാഭ്യാസം നൽകണമെന്നത് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ പറയുന്നതാണ്. ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെ എല്ലാ ലഹരിയും നിരോധിച്ച് ലഹരി മുക്തമായ ഒരു ഇന്ത്യ സ്വപ്നം കണ്ട നമ്മുടെ മുൻഗാമികൾ, ആ കൂട്ടത്തിൽ ഒരു ഏക സിവിൽ കോഡ്, എല്ലാ പൗരന്മാർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഏക സിവിൽ കോഡിനെ കുറിച്ച് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ ഒരു സൂചനയുണ്ട് എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് ശരീഅത്തിനെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സിവിൽ കോഡുകളെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുമ്പോ ഏതാണ് ആ ഏക സിവിൽ കോഡ്? പ്രധാനമന്ത്രി പറയണം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറയണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏക സിവിൽ കോഡ് ഏതാണ്? മുസ്ലിം സമുദായം ഇവിടെ ആവശ്യപ്പെടുന്നത് ഇവിടെ ഇസ്ലാമികമായ ശരീഅത്ത് നിയമം എല്ലാ മേഖലകളിലും കൊണ്ടുവരണമെന്നല്ല. കട്ടവന്റെ കൈമുറിക്കാനോ കൊലയാളിയെ അല്ലെങ്കിൽ വ്യഭിചാരിയെ ഇസ്ലാം പറയുന്ന ശിക്ഷകൾ നടപ്പാക്കാനോ ഹദ്ദ് നടപ്പാക്കാനോ ഈ രാജ്യത്തെ ഭരണഘടനയിൽ ആ നിയമങ്ങൾ ചേർക്കണമെന്ന് മുസ്ലിം സമുദായം ആവശ്യപ്പെടുന്നില്ല. വ്യക്തികൾക്ക് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ, കുടുംബപരമായ കാര്യങ്ങളിൽ വിവാഹവും വിവാഹമോചനവും അനന്തരാവകാശവും അതേപോലെ തന്നെ അങ്ങനെയുള്ള വ്യക്തിപരമായ വിഷയങ്ങളിലെ സിവിൽ കോഡ് മതപരമായി ഈ രാജ്യത്ത് കാലങ്ങളായി നിലനിൽക്കുന്നത് സംരക്ഷിക്കപ്പെടണം. മുസ്ലിം സമുദായത്തിന്റെ മാത്രം ആവശ്യമല്ല. ഹിന്ദുക്കളുടെ വ്യക്തി നിയമമുണ്ട്, ക്രിസ്ത്യാനികളുടെ വ്യക്തി നിയമമുണ്ട്, സിഖുകാരുടെ വ്യക്തി നിയമമുണ്ട്. എല്ലാ വ്യക്തി നിയമത്തിനും അവരുടെ ഭരണഘടനകളും അവരുടെ മതവിശ്വാസങ്ങളും ഒരിക്കലും ഹനിക്കപ്പെടാതെ ഈ രാജ്യത്ത് നിലനിൽക്കണം. കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി, നരേന്ദ്രമോദിയുടെ പ്രധാനമന്ത്രിയുടെ പോലും വാക്കുകൾ കേൾക്കുമ്പോ തോന്നിപ്പോകും ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി മുത്തലാഖാണ് എന്ന്. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് നിരോധിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവനും പരക്കം പായുമ്പോ അതിന് സമാധാനത്തിന്റെ ഒരു മറുപടി പറയാൻ, പാർലമെന്റിൽ ഒരു അക്ഷരം ഉരിയാടാൻ പ്രധാനമന്ത്രിയെ പ്രതിപക്ഷ കക്ഷികൾ ക്ഷണിക്കുമ്പോ അതിന് മറുപടി കൊടുക്കാൻ തയ്യാറാകാത്ത പ്രധാനമന്ത്രി, അല്ലെങ്കിൽ രാജ്യത്തിന്റെ നീറുന്ന പ്രശ്നങ്ങളുടെ മുന്നിൽ ഒരു വാക്ക് പറയാൻ തയ്യാറാവാത്ത പ്രധാനമന്ത്രി മുസ്ലിം സമുദായത്തിന്റെ ശരീഅത്തിലെ മുത്തലാഖിനെ കുറിച്ച് എന്തിനാണ് വാചാലനാകുന്നത്? നരേന്ദ്രമോദിക്ക് മുത്തലാഖിൽ എന്താണ് താല്പര്യം? മുത്തലാഖിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾ പീഡനം അനുവദിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീകളുടെ കണ്ണീരൊപ്പാൻ വരുന്ന പ്രിയപ്പെട്ട നരേന്ദ്രമോദിയോട് ഞങ്ങൾ പറയട്ടെ, ത്വലാഖിന്റെ പേരിൽ, മുത്തലാഖിന്റെ പേരിൽ വിധവകളായി പോയ, ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചു പോയ ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകളുടെ കണ്ണീരൊപ്പാനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതെങ്കിൽ ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സ്ത്രീകൾ വിധവകളായിട്ടുണ്ട് പ്രധാനമന്ത്രി. പക്ഷേ അത് ത്വലാഖ് ചെല്ലപ്പെട്ടതിന്റെ പേരിലോ മുത്തലാഖിന്റെ പേരിലോ അല്ല, അങ്ങ് കാലങ്ങളായി ഭരണം നടത്തിയ ഗുജറാത്തിന്റെ മണ്ണിൽ ആയിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരെ അങ്ങയുടെ ആശീർവാദത്തോടുകൂടെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നുകളഞ്ഞു. അവരുടെ ഭാര്യമാര് വിധവകളാണ്, അവരുടെ മക്കൾ യത്തീമുകളാണ്. ഗുജറാത്തിൽ കൊല്ലപ്പെട്ട പതിനായിരങ്ങളുടെ ആ വിധവകളുടെ കണ്ണീരൊപ്പാൻ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അവരുടെ രോദനം കേൾക്കാൻ പ്രധാനമന്ത്രി അതിന് ആകുമോ? അഖ്ലാഖ് എന്ന പേരുള്ള ഒരു മുസ്ലിം തന്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ ആട്ടിറച്ചി സൂക്ഷിച്ചു എന്ന കാരണത്താൽ അത് ബീഫാണ് എന്ന് ആരോപിച്ച് ഗ്വാണ്ടനാമോ തറവട തടവറയിൽ പോലുമില്ലാത്ത ഏറ്റവും ക്രൂരമായ രൂപത്തിൽ ഒരു പച്ച മനുഷ്യനെ തല്ലിക്കൊന്നു. അഖ്ലാഖിന്റെ ഭാര്യ വിധവയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തില് കൊടിഞ്ഞിയിൽ മലപ്പുറം ജില്ലയിൽ ഫൈസൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇസ്ലാമിന്റെ സ്നേഹത്തീരത്തേക്ക് കടന്നു വന്നു എന്ന ഒറ്റ കാരണത്താൽ വെട്ടുനുറുക്കി കൊല കൊന്ന് ഈ രാജ്യത്തെ വർഗീയതയുടെ ഫാഷിസത്തിന്റെ ഏറ്റവും വലിയ കരാളഹസ്തങ്ങൾ അങ്ങയുടെ അനുയായികളാണ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. അങ്ങനെ തല്ലിക്കൊന്ന വെട്ടിനുറുക്കിയ ആയിരക്കണക്കിന് മുസ്ലിങ്ങളുടെ വിധവകളായ ഭാര്യമാരുടെ കണ്ണീരൊപ്പാനുള്ള പദ്ധതികൾ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമോ? ഈ രാജ്യത്ത് മുസ്ലിം സ്ത്രീകൾ വിധവത്വത്തിന്റെ കണ്ണീരനുഭവിക്കുന്നത് ത്വലാഖിന്റെ പേരിലല്ല, മുത്തലാഖിന്റെ പേരിലല്ല. ഒന്നുകൂടെ പ്രധാനമന്ത്രി അറിയണം, കേന്ദ്ര സർക്കാർ അറിയണം, ഈ രാജ്യത്ത് വിവാഹമോചനത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിധവകളുള്ളത് മുസ്ലിം സമുദായത്തിലല്ല. രാജ്യത്ത് നിങ്ങൾ പഠനം നടത്തുമോ? നിങ്ങൾക്ക് സർവേ നടത്താനും ഈ രാജ്യത്തിന്റെ എല്ലാ സ്പന്ദനങ്ങൾ അറിയാനും കേന്ദ്ര ഗവൺമെന്റിന്റെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളുമുണ്ടല്ലോ, അധികാര കസേരകളുണ്ടല്ലോ. ഈ രാജ്യത്ത് പഠനം നടത്തണം. ഇന്ത്യയിൽ ഏത് സംസ്ഥാനങ്ങളിൽ പരിശോധിച്ചു നോക്കിയാലും ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത് മുസ്ലിം സമുദായത്തിലല്ല. ഏത് സമുദായത്തിലാണ് നിങ്ങൾ പറയാൻ തയ്യാറാവണം. സംസ്ഥാന സർക്കാരുകൾ പറയാൻ തയ്യാറാവണം, മുസ്ലിം സമുദായത്തിലല്ല ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നത്. വിവാഹമോചനത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ മുസ്ലിം സ്ത്രീകളുടെ മാത്രമല്ല എല്ലാ സ്ത്രീകളുടെയും കണ്ണീര് കാണണം. എന്താണ് വിവാഹമോചനത്തിന് കാരണം? ഈ രാജ്യത്ത് യശോദാബൻ എന്ന് പേരുള്ള ഒരു സഹോദരിയുണ്ട്. ആ സഹോദരി പറയുന്നത് എന്റെ ഭർത്താവ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നാണ്. ബഹുമാനത്തോടുകൂടെയാണ് പ്രധാനമന്ത്രിയോട് പറയുന്നത്, വ്യക്തിപരമായി ആക്ഷേപിക്കാനല്ല. അങ്ങ് പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോ അതിനുള്ള അപേക്ഷാ ഫോറം പൂരിപ്പിച്ചു കൊടുത്തപ്പോ ഭാര്യയുടെ പേര് നെയിം ഓഫ് സ്പൗസ് എന്ന കോളത്തിൽ യശോദാബൻ എന്ന് അങ്ങ് പൂരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു ഭാര്യയോട് ഒരു ഭർത്താവിനുള്ള ഉത്തരവാദിത്തം എന്താണ്? അത് ഏത് മതത്തിലാണെങ്കിലും ആ ഭാര്യയോട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ, ത്വലാഖ് ചൊല്ലാതെ, വിവാഹമോചനം നടത്താതെ യശോദാബെൻ എന്ന് പേരുള്ള ഒരു സഹോദരിയെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് വിധവകളുടെ കാര്യം പറയാൻ അവകാശമില്ല എന്ന് വിനയത്തോടുകൂടെ പറയുകയാണ്. ഈ രാജ്യത്ത് പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിലെ വേദന അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകളുണ്ട്. അവരുടെ കണ്ണീരിന്റെ യഥാർത്ഥ കാരണം പഠിക്കണം, ആ കാരണത്തിന് പരിഹാരം കണ്ടെത്തണം. സത്യത്തിൽ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിവാഹമോചനം നടക്കുന്നതിന്റെ കാരണം മനഃശാസ്ത്രകാരന്മാർ, സാമൂഹ്യ ശാസ്ത്രകാരന്മാർ, രാജ്യത്തിന്റെ സ്പന്ദനം പഠിച്ച ആളുകൾ പറയുന്നത് ലഹരിയും മദ്യപാനവും അതുപോലെയുള്ള കുറ്റകൃത്യങ്ങളാണ്. കുടുംബ കലഹങ്ങൾക്ക് കുടുംബങ്ങൾ താറുമാറായി ഭാര്യമാരെ തല്ലിക്കൊന്ന് ഭാര്യമാർ ആത്മഹത്യ ചെയ്ത് ഈ രാജ്യത്ത് അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നത്, ഭാര്യമാർ ജീവിതത്തിൽ നിന്ന് അകന്നു പോകുന്നത്, ക്രൂരതകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കൂട്ടക്കൊലകൾ നടക്കുന്നത്, മാരകമായ കുറ്റകൃത്യങ്ങൾ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മദ്യപാനമാണ്. ഏക സിവിൽ കോഡ് കൊണ്ടുവരണമെന്ന മാർഗനിർദ്ദേശക തത്വം പോലെ ഭരണഘടനയിൽ അതിനേക്കാൾ മുന്നേ പറഞ്ഞ കാര്യമാണ് ഈ രാജ്യത്തെ ലഹരി നിരോധിക്കണമെന്ന്. അതിന് പ്രധാനമന്ത്രി എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചോ? കേന്ദ്ര ഗവൺമെന്റ് അതിന് തയ്യാറാകുന്നുണ്ടോ? എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാ ഇന്ത്യക്കാരെയും ബാധിക്കുന്ന ഈ രാജ്യത്തെ ഏറ്റവും നല്ല ഉന്നതിയിലേക്ക് ഉയർത്താൻ പറ്റുന്ന നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിന് പകരം എന്താണ് ത്വലാഖ്, എന്താണ് മുത്തലാഖ് എന്ന് പോലും പഠിക്കാതെ മനസ്സിലാക്കാതെ മുൻധാരണയോടുകൂടെ ഇസ്ലാമിക ശരീഅത്തിനെതിരെ കുതിര കയറുന്നത് ഒരിക്കലും ശരിയല്ല. ഈ രാജ്യത്ത് മുസ്ലിം സമുദായം കാത്തു സൂക്ഷിക്കുന്ന വിശുദ്ധമായ ഒരു പൈതൃകത്തെ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സാന്ദർഭികമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ മഹല്ലുകളിൽ നിന്ന് കൊണ്ടുവന്ന ഈ മഹത്തായ പരിപാടിയിലേക്ക് samastha യുടെ വിളിയാളം കേട്ട് ഈ പരിപാടിയിലേക്ക് കൊണ്ടുവന്ന സംഭാവന വിഹിതങ്ങൾ ശരീഅത്ത് സംരക്ഷണ റാലിയും samastha യുടെ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാനും മഹല്ലുകളിൽ നിന്ന് പിരിച്ചെടുത്ത് റേഞ്ച് ഭാരവാഹികൾ മുഖേന കൊണ്ടുവന്നിട്ടുള്ള സംഖ്യകൾ ജമിയത്തുൽ മുഅല്ലിമീന്റെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ഫൈസിയെ ഏൽപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്റ്റേജുമായി ബന്ധപ്പെട്ട് ആ കാര്യം നിർവഹിക്കണമെന്ന് പ്രവർത്തകരോട് സാന്ദർഭികമായി അറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഈ പാലക്കാട്ടെ കോട്ട മൈതാനിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയത് എന്തിന്റെ പേരിലാണ് എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കണം. സാമൂഹ്യ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, ഞങ്ങളെ നിരീക്ഷിക്കുന്ന പൊതുസമൂഹം, ഇതര മതസ്ഥരായ ആളുകൾ ഒരു കാര്യം അറിയണം, എന്തിന്റെ പേരിലാണ് ഈ ആയിരങ്ങൾ ഒരുമിച്ച് കൂടിയത്? ഇത് ദിവസങ്ങളോളം നീണ്ടുനിന്ന ഒരു മഹാസമ്മേളനത്തിന്റെ പ്രചരണം നടത്തി ഒരുമിച്ച് കൂടിയ പതിനായിരങ്ങളല്ല. ശരീഅത്തിന്റെ കാര്യം പറയുമ്പോ ഏറ്റവും വലിയ നീറുന്ന മനസ്സോടുകൂടെ അത് രാജ്യം അനുഭവിക്കുന്ന അവകാശത്തിന്റെ വഴികളിൽ ജനാധിപത്യത്തിന്റെ മാർഗങ്ങളിൽ, രാജ്യത്തിന്റെ നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള ക്രൂരമായ വഴികളിലൂടെയല്ല, അക്രമത്തിന്റെ മാർഗങ്ങളിലൂടെയല്ല, അക്രമ സമരത്തിന്റെ മാർഗങ്ങളിലൂടെയല്ല, രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന മാർഗങ്ങളിലൂടെ അച്ചടക്കത്തോടുകൂടെ ഞങ്ങളുടെ അവകാശങ്ങൾ പറയാനും ഈ രാജ്യത്തിന്റെ ഭരണഘടന തിരുത്തപ്പെടാതെ സംരക്ഷിക്കപ്പെടാനും അതിനുവേണ്ടിയാണ് ഈ പതിനായിരങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് എന്നല്ല, ലോകതലത്തിൽ തന്നെ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠനം നടത്തിയാൽ ഏറ്റവും വലിയ അച്ചടക്കത്തോടെ, ഏറ്റവും വലിയ സമാധാനത്തോടുകൂടെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മാതൃകാ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു കാര്യം എല്ലാവരും തിരിച്ചറിയണം, ഈ രാജ്യത്ത് ഏതേത് കാലഘട്ടത്തിലും ശരീഅത്ത് നിയമങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോ അതിന് മുന്നിൽ നിന്ന് പോരാടിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിരുന്നു. ശൈഖുനാ ശംസുൽ ഉലമയുടെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചുകളിൽ ഷാബാനു കേസുമായി ബന്ധപ്പെട്ട് ശരീഅത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം വന്നപ്പോ ശൈഖുനാ ശംസുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിയ ശരീഅത്ത് സംരക്ഷണ പോരാട്ടം വിജയിച്ചിട്ടുണ്ട്. അന്നത്തെ ഭരണാധികാരികൾ, അന്നത്തെ കോടതികൾ ഈ ഉലമാക്കളുടെ വാക്കുകൾക്ക് അതിനെ മുഖവില കൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭരണാധികാരികളോട് പറയുന്നു, വിനയാന്വിതരായ മഹാന്മാരായ നായകന്മാർ പാണക്കാട്ട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ബഹുമാനപ്പെട്ട ശൈഖുന കുമരംപുത്തൂർ എ പി ഉസ്താദ് മഹാനവറുകളുടെ, ശൈഖുന ആലിക്കുട്ടി ഉസ്താദിന്റെ പ്രഗത്ഭനായ സമസ്തയുടെ നായകന്മാരുടെ നേതൃത്വത്തിൽ ഏറ്റവും വലിയ സമാധാനവും അച്ചടക്കവും മുദ്ര മുഖമുദ്രമാക്കിയ അച്ചടക്കമുള്ള അണികളാണ് വിനയത്തോടുകൂടെ ആവശ്യപ്പെടുന്നത്. ഒരിക്കലും ഈ രാജ്യത്ത് ശരീഅത്ത് തിരുത്തപ്പെടരുത്, ഇവിടെ ഏക സിവിൽ കോഡ് കൊണ്ടുവരാൻ പാടില്ല. തെറ്റിദ്ധരിച്ച ആളുകളോടൊരു കാര്യം കൂടെ പറയട്ടെ, എന്താണ് മുത്തലാഖ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മുത്തലാഖ് നിരോധിക്കണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്, ബഹുഭാര്യത്വം നിരോധിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഇസ്ലാമികമായ നിയമത്തിൽ, വിവാഹത്തിന്റെ നിയമങ്ങളിൽ ഇസ്ലാമിക ശരീഅത്ത് രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച നിയമങ്ങൾ, ഈ ലോകത്ത് മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത നിയമങ്ങൾ, എല്ലാ രാജ്യങ്ങളിലും കാലങ്ങളായി നിലനിൽക്കുന്ന നിയമങ്ങൾ, ആ നിയമങ്ങളെ കൊണ്ട് ആർക്കാണ് ഇവിടെ വേദന ഉണ്ടായത്? മുത്തലാഖ് എന്ന് പറഞ്ഞാൽ മൂന്ന് ത്വലാഖും ഒന്നിച്ചു ചൊല്ലിയാൽ ആ ത്വലാഖ് സംഭവിച്ചു പോകുമെന്ന നിയമം. ഒരു കാര്യം പറയട്ടെ, ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളിലും വിവാഹമോചനത്തിന്റെ നിയമങ്ങളുണ്ടല്ലോ. ഹിന്ദു മതവിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗത്തിലും മതമുള്ളവർക്കും ഇല്ലാത്തവർക്കും. എന്താണ് ആ മതവിഭാഗങ്ങളിലെ വിവാഹമോചന രീതികൾ എങ്ങനെയാണ്?
എന്നാൽ ഇസ്ലാമിന്റെ വിവാഹമോചന രീതി എന്താണ്? മറ്റുള്ള മതവിഭാഗങ്ങളിൽ ഒരുപക്ഷെ കോടതി അനുവദിച്ചാൽ, കോടതി അതിനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ, ത്വലാഖ് ചൊല്ലിയാൽ, വിവാഹമോചനം നടത്തിയാൽ പിന്നീട് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അതോടുകൂടെ ഭാര്യാഭർത്തൃ ബന്ധം അവസാനിച്ചു. ഇതാണ് മറ്റു മതവിഭാഗങ്ങളിലൊക്കെ വിവാഹമോചനത്തിന്റെ രീതി. എന്നാൽ ഇസ്ലാമിൽ മുത്തലാഖ് എന്ന് പറയുമ്പോ വിവാഹമോചനത്തിന്റെ രീതി ഒന്നല്ല. ഒരു ത്വലാഖ് ചൊല്ലുന്ന രീതിയുണ്ട്, രണ്ട് ത്വലാഖ് ചൊല്ലുന്ന രീതിയുണ്ട്, മൂന്ന് ത്വലാഖ് ചൊല്ലുന്ന രീതിയുണ്ട്. ത്വലാഖ് തന്നെ ചൊല്ലുന്നതിന് മുമ്പ് കുടുംബത്തിലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വന്നാൽ, ഭാര്യമാരെന്തെങ്കിലും അനുസരണക്കേട് കാണിച്ചാൽ അവളെ ഉപദേശിച്ച് നന്നാക്കാനാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നന്നാകുന്നില്ലെങ്കിൽ കിടപ്പറയിൽ നിന്ന് അവളെ മാറ്റി നിർത്താനും, എന്നിട്ടും നന്നാകുന്നില്ലെങ്കിൽ വേദനിക്കാത്ത, മുറിവ് പറ്റാത്ത ശിക്ഷകൾ കൊടുക്കാനും, എന്നിട്ടും ശരിയാകുന്നില്ല എങ്കിൽ രണ്ട് കുടുംബത്തിലെ മധ്യസ്ഥന്മാർ ഇടപെട്ടുകൊണ്ട് സംസാരിച്ച് ആ കുടുംബ പ്രശ്നം പരിഹരിക്കാനും, അതൊന്നും സാധ്യമല്ലെങ്കിൽ പിന്നെ അവസാനത്തെ ഘട്ടത്തിൽ രാജാതിരാജനായ റബ്ബിന് ഏറ്റവും വെറുപ്പുമുള്ള കാര്യമാണ് ത്വലാഖ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള, ദൈവത്തിന് ഏറ്റവും വലിയ ദേഷ്യമുള്ള രാജാതിരാജനായ റബ്ബിന്റെ സിംഹാസനം, അള്ളാന്റെ അർശ്, ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഒരു ത്വലാഖ് നടന്നാൽ അതിന്റെ പേരിൽ ഇന്ന ത്വലാഖ യഹ്തസു മിൻഹുൽ അർശ്, അള്ളാന്റെ അർശ് പോലും കോപം കൊണ്ട് വിറച്ചു പോകുമെന്ന് മുത്തുനബി പഠിപ്പിച്ച പടച്ച റബ്ബിന് ഒരിക്കലും പൊരുത്തവും ഇഷ്ടവുമില്ലാത്ത ആ ത്വലാഖ് അനിവാര്യമായ ഘട്ടങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ഒന്നിച്ചു പോകുന്നില്ലെങ്കിൽ വിവാഹമോചനം ചിലപ്പോൾ ആവശ്യമായി വരും. അത് ഭർത്താവിന്റെ അല്ല, പലപ്പോഴും സ്ത്രീകളുടെ ആവശ്യമായി വരും. ആ ഭർത്താവിന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ വയ്യ, മറ്റൊരു ഭർത്താവിന്റെ കൂടെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അതിനുള്ള വഴി ലഭിക്കാൻ ഒരു തലാഖ് ചൊല്ലിയാൽ ഇദ്ദയുടെ കാലാവധിക്ക് മുമ്പ്, ദീക്ഷാകാലത്തിന് മുമ്പ് തിരിച്ചെടുക്കാനുള്ള അവകാശത്തോടുകൂടെയുള്ള വിവാഹമോചന രീതിയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. രണ്ട് ത്വലാഖ് ചൊല്ലിയാലും മൂന്ന് ത്വലാഖ് ചൊല്ലിയാൽ, അത് മൂന്ന് ഘട്ടമായി ചൊല്ലിയാലും മൂന്ന് ഒന്നിച്ച് ചൊല്ലിയാലും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ആ ത്വലാഖ് അവസാനിക്കും. അപ്പോഴോ അത് ഏറ്റവും വലിയൊരു ഭീഷണി കൂടിയാണ്. അങ്ങനെ ത്വലാഖ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റാത്ത രൂപത്തിൽ ത്വലാഖ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭർത്താവിന് ആ ഭാര്യയെ ജീവിത പങ്കാളിയാക്കണമെങ്കിൽ മറ്റൊരാ മറ്റൊരാളെ വിവാഹം ചെയ്ത് ശാരീരിക ബന്ധം കഴിഞ്ഞ് ത്വലാഖ് ചൊല്ലി ഇദ്ദയുടെ കാലാവധി കഴിഞ്ഞ് എന്നിട്ട് പിന്നെ ഒരു പുനർവിവാഹം നടത്തി വേണം എന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയൊരു ശിക്ഷയാണ്. തന്റെ ഭാര്യയെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ ഇസ്ലാം നിയമം പഠിപ്പിച്ചത് ത്വലാഖുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠനം നടത്ത്. ഈ അടുത്ത് നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയുടെ മുന്നിൽ വെച്ച ഒരു കണക്കുണ്ട്. ഈ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലെ വിവാഹമോചന കേസുകളുടെ കണക്ക് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയുടെ മുന്നിൽ പറഞ്ഞത്, അതിൽ വളരെ കുറവാണ് മലപ്പുറം ജില്ലയിലെ വിവാഹമോചന കേസുകൾ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ മുസ്ലിം ജില്ലയായ മലപ്പുറം ജില്ലയിലെ മറ്റുള്ള സാംസ്കാരിക ജില്ലകളെ അപേക്ഷിച്ച് കോട്ടയവും തിരുവനന്തപുരവും തൃശൂരും എറണാകുളവും അതേപോലെയുള്ള ജില്ലകളെ അപേക്ഷിച്ച്, മറ്റുള്ള തെക്കൻ വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം ജില്ല വിവാഹമോചന കേസുകളുടെ കാര്യത്തിൽ വളരെ പുറകിലാണ് എന്ന് പറഞ്ഞാൽ മലപ്പുറം കാക്കമാരുടെ പണി തോന്നിയതുപോലെ കെട്ടി തോന്നിയതുപോലെ തലാഖ് ചൊല്ലി പിരിച്ചുവിടുന്ന ഏർപ്പാടല്ല. അഭിമാനത്തോടുകൂടെ എത്ര പ്രായമുള്ളവരാണെങ്കിലും ഞങ്ങളുടെ വല്ലിപ്പമാരും വല്യമ്മമാരും അവരുടെ ജീവിതത്തിൽ എത്ര പ്രായവും രോഗവും വന്നാലും അവർ കാണിക്കുന്ന ഏറ്റവും വലിയ സ്നേഹവും അടുപ്പവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിവാഹ ജീവിതത്തിന്റെ പവിത്രതയാണ്. വിവാഹം എന്നത് സ്വർഗീയമാണ്. ആദ്യത്തെ നിക്കാഹ്, ആദ്യത്തെ വിവാഹം നടന്നത് സുഖലോക സ്വർഗത്തിൽ വെച്ചാണ്. ആദം നബി അലൈഹിസ്സലാം സയ്യിദത്തുനാ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ. ഇനി അവസാനത്തെ നിക്കാഹ് നടക്കാൻ പോകുന്നതും സുഖലോക സ്വർഗത്തിൽ വെച്ചാണ്. സ്വർഗത്തിൽ വെച്ച് നടക്കുന്ന ഏറ്റവും വലിയ നിക്കാഹ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പവിത്രമായ വിവാഹ ജീവിതം പ്രായമുണ്ടായാലും രോഗം വന്നാലും മരിച്ചുപോയാലും അവസാനിക്കാത്ത തീവ്രമായ സ്നേഹത്തിന്റെ, മവദ്ദത്തിന്റെ, കാരുണ്യത്തിന്റെ ബന്ധമായി വിവാഹ ജീവിതത്തെ പഠിപ്പിച്ച മുസ്ലിം സമുദായം തോന്നിയതുപോലെ തലാഖ് ചൊല്ലി പിരിച്ചുവിടുന്ന ഏർപ്പാടുകാരല്ല. വെറുതെ ക്രൂരമായ ദുരാരോപണങ്ങൾ നടത്തി മുത്തലാഖ് നിരോധിക്കണമെന്ന് പറയുന്നവർ കാര്യങ്ങൾ പഠിക്കണം. ബഹുഭാര്യത്വം നിരോധിക്കണമെന്ന് പറയുന്നവർ ഈ രാജ്യത്ത് ബഹുഭാര്യത്വം എന്ന ഒരു നിയമമുണ്ട്. അത് എന്തിനു വേണ്ടിയാണ് ആ നിയമമുള്ളത്? എല്ലാവരും നാല് കെട്ടാൻ വേണ്ടിയല്ല. ഇവിടെ ഒരുമിച്ച് കൂടിയ പതിനായിരക്കണക്കിന് ആളുകൾ, എത്ര പേരാ ഇവിടെ നാല് കെട്ടിയവരുള്ളത്? അല്ലെങ്കിൽ മൂന്നും രണ്ടും കെട്ടിയവരുള്ളത്? മിക്കവാറും മുസ്ലിം സമുദായം ഏകപത്നി ജീവിതം നയിക്കുന്നവരാണ്. പിന്നെ ചിലപ്പോ അനിവാര്യമായ ഘട്ടങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടി തന്നെ തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീകൾ, ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീകൾ, ബഹുഭാര്യത്വമാണെങ്കിലും ഒരു ഭർത്താവിന്റെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബഹുഭാര്യത്വം എന്ന നിയമം ഇവിടെ നിലനിൽക്കണം. ഇസ്ലാമിക ശരീഅത്തിന്റെ എല്ലാ നിയമങ്ങളും നിലനിൽക്കണം. ആ ശരീഅത്തിന്റെ നിയമങ്ങൾ സംരക്ഷിക്കാൻ ജീവൻ മരണ പോരാട്ടം നടത്താനും കേരള തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ശക്തമായ റാലി നടത്തുന്നത്. സമാധാനത്തോടുകൂടെയുള്ള ഒരു റാലി. ഇതൊരു ഭരണകൂടത്തിനുള്ള ഭീഷണിയല്ല. പക്ഷേ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയോട്, കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ പറയുന്നത്, ഇത് ഞങ്ങളുടെ ജീവൽ പ്രശ്നമാണ്, ഇത് ഞങ്ങളുടെ മതപരമായ ആത്മാവിന്റെ പ്രശ്നമാണ്. ഇത് സംരക്ഷിക്കാൻ ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്ന ഏതറ്റം വരെയും പോകാൻ കേരളത്തിലെ മുസ്ലിം സമുദായം തയ്യാറാകും ഇൻഷാ അല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒറ്റക്ക് വിളിച്ചതാണ് ഈ ആൾക്കൂട്ടം. ഇതാരുടെയും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ടല്ല, ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ പല സംഘടനകളുണ്ട്. പാലക്കാട് ജില്ലയിൽ ഈ റാലിയും ഈ മഹാസമ്മേളനവും നടത്തിയത് samastha ഒറ്റക്കാണ്. ആരുടെയും പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടല്ല, ആവശ്യപ്പെട്ടുകൊണ്ടല്ല, സമസ്തക്ക് മറ്റുള്ളവരുടെ പിന്തുണ ആവശ്യമുണ്ടായതുകൊണ്ടല്ല. പക്ഷേ നന്മയുടെ ഒരു ഐക്യത്തോടെ ശംസുൽ ഉലമയുടെ പാരമ്പര്യത്തിൽ പാണക്കാട്ട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ വിളിച്ചാൽ ഏത് മതസംഘടനകൾ ഉണ്ടായാലും അവരോടൊപ്പം നിന്നുകൊണ്ട് ശരീഅത്തിന്റെ പോരാട്ടത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പോരാട്ടം തുടരും. ഈ ക്രൂരമായ ഏക സിവിൽ കോഡ് നിയമത്തിൽ നിന്ന് കേന്ദ്ര ഗവൺമെന്റ് പിന്മാറുന്നത് വരെ സമസ്തയുടെ ചുണക്കുട്ടികളുടെ പോരാട്ടം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലെ പടയണി കോട്ട മൈതാനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണല്ലോ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലിദ് പാരായണം പാലക്കാട് ജന്നത്തുൽ അറബി കോളേജ് വിദ്യാർത്ഥികളുടെ ഉസ്താദ്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിക്കുന്നു. അതിനു മുമ്പായിട്ട് വുളൂ ചെയ്യാനുള്ള പരിമിതമായ സൗകര്യം ഈ സ്റ്റേജിന്റെ ഇടത് ഭാഗത്തുണ്ട്. അത് ഉപയോഗപ്പെടുത്തണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. വലതു ഭാഗത്തുണ്ട്. നമ്മുടെ.